ഈ ഇതിനകത്തേ ഉണ്ണിമുകുന്ദൻ്റെ ഒരു ഇൻട്രോ സീനുണ്ട്, നായകളെ ആ വണ്ടിക്കകത്തിട്ട് ആക്രമിക്കുന്നൊരു സീൻ.
അതെ അതെ അതെ.
ശരിക്കും നായകളായിട്ട് ഒരു കാരണവശാലും അങ്ങനെ കൂട്ടിലിട്ട് ആക്രമിക്കാനൊന്നും പറ്റില്ല ഒരു മനുഷ്യനങ്ങനെ കയറിയിട്ട്.
ആ അതെ.
പക്ഷെ ആ സീൻ എങ്ങനെയാണ് ചെയ്തത്?
ഈ നമുക്ക് ശരിക്കും റിയലായിട്ടുള്ള നായകളെ അങ്ങനെ ഉപദ്രവിക്കാനും പാടില്ല സിനിമയിൽ ശരിക്കും.
ഉം.
നമ്മൾ അതിൽ അത് നായനെ ഡമ്മി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ.
നായ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോഗ്രാഫ് കാണിച്ചു തരാം.
<laughs> ആ.
ശരിക്കും എൻ്റെ കയ്യിലുണ്ട്, നമ്മൾ ഉണ്ടാക്കിയതാണ്, നായനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. നായകളുണ്ടായിരുന്നു, ശരിക്കുള്ള നായകളുണ്ടായിരുന്നു, ഒരു സപ്പോർട്ടിങ്ങിന് വേണ്ടി മാത്രം, മനസ്സിലായി.
ഉം. ആ ഹാ.
ഒരിക്കലും അതിനകത്തുള്ള ഒരു ഫൈറ്റിലൊക്കെ അങ്ങനെയൊന്നും ചെയ്യാൻ ആലോചിച്ചൂടെ നമുക്ക്. ആ ഒരു അതും ആ വാനകത്താണ്, നമുക്കങ്ങനെ ചെയ്യാനുള്ള പെർമിഷനും ഇല്ല, ചെയ്യാൻ പറ്റൂല ശരിക്കും.
ഇപ്പം ഇതിൻ്റെ അകത്ത് ഒരു wrestling type of fight scenes ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ എങ്ങനെയായിരുന്നു, എവിടെ വെച്ചായിരുന്നു അത് ചെയ്തേ?
ആ അതെ. അതും നമ്മൾ നേരത്തെ പറഞ്ഞ ഫോർട്ട് കൊച്ചിയിലത്തെ ആസ്പിൻ്റെ അകത്തായിരുന്നു അത്.
ആസ്പിൻ വാൾ. ആ.
അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ശരിക്കും. നമുക്ക് ഒരു ഇല്ലീഗൽ ഒരു ഏരിയ, അങ്ങനെ ഒരു ഫൈറ്റ് വേണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതിന് ഞാനൊരു എന്നോട്ട് എനിക്ക് അത് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിൽ പൊതുവേ നമ്മളുടെ മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങനത്തെ ഇതുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു കുറച്ച് ശരിക്കും പറഞ്ഞാൽ ബ്രസീലിലും അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ, യൂറോപ്യൻ, ലാറ്റിൻ അമേരിക്ക, അങ്ങനെയുള്ള കുറേ ഫാക്ടറികളിൽ ഇത്തരം പരിപാടികളുണ്ട് ശരിക്കും.
ആ. ആ.
ഈ ഖനി തൊഴിലാളികളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഏരിയകളിലൊക്കെ ഇങ്ങനത്തെ ഫൈറ്റുകളുണ്ട് ശരിക്കും.
ആ ഹാ. ഓക്കെ. ആ.
അവർക്കൊരു ഇല്ലീഗൽ, അവിടെ ഇല്ലീഗലാണോ അതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും അവിടെ അങ്ങനെ ഒരു ഇതുണ്ട്.
ഉം.
അതിൻ്റെ റെഫറൻസുകൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനത്തെ ഒരു ക്ലബ്ബ് എങ്ങനെയായിരിക്കും, അതിനെങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ഇത് എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൽ പിന്നെ നമുക്ക് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ലൈറ്റും അതുകൊണ്ടുള്ള കുറേ പരിപാടികളും അതിലൊരു ബാറും അങ്ങനെ ചെറിയൊരു ചില ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള അവരുടെ പ്രോപ്പർട്ടീസും അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് കാണിക്കുന്ന ഒരു കുട്ടീനെ ആക്രമിക്കുന്ന ഒരു സീനുണ്ട്.
ആ
ആക്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ജനിക്കാൻ പോകുന്ന കുട്ടീനെ.
ഓ
അപ്പം അതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്ന വില്ലൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു ക്യാരക്ടർ ചെയ്തതിന് ശേഷം, ആ ഒരു സീൻ ചെയ്തതിന് ശേഷം എനിക്ക് 2-3 ദിവസം, കബീർ സിംഗ് അത് അദ്ദേഹം പറഞ്ഞ് എനിക്ക് ഈ 2-3 ദിവസത്തേക്ക് ഉറങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
കബീർ സിംഗ്.
അങ്ങനെ ഒരു ഭയങ്കര ഒരു മാനസിക ഫീലിങ്ങിലൂടെയാണ് പുള്ളി പോയിക്കൊണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്.
ആ അത് ഞാനും കേട്ടിരുന്നു, ആളുടെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, കേട്ടിരുന്നു. ആക്ച്വലി
അതെങ്ങനെയാണ് അപ്പോൾ ആ ഒരു കുട്ടിയൊക്കെ നമ്മൾ മേക്ക് ചെയ്തെടുത്തത്?
ആ കുട്ടിയൊക്കെ നമ്മൾ അതൊക്കെ പ്രോസ്റ്ററ്റിക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കുട്ടിയാണ്, അത് റിയൽ ആയിട്ടുള്ള കുട്ടിയൊന്നുമല്ല, അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കുട്ടി.
ഒരിക്കലും പറ്റത്തില്ല. <laughs>
പക്ഷെ അതിന് ഒരു VFX സപ്പോർട്ടും അതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും ഒരു ലൈവ് മീൻസ് അതിനൊരു ലൈഫ് ഇതുണ്ടാക്കിയത്.
ഉം. അതെ.
പിന്നെ കബീർ സിംഗിൻ്റെ അദ്ദേഹം ശരിക്കും റിയൽ വെജിറ്റേറിയനാണ്.
ഓ, pure veg.
ആ യെസ്.
ആ.
ഞങ്ങൾ അദ്ദേഹത്തിന് അന്ന് ആ ഒരു സീനിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വെജ് മാത്രമേ ആൾ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വെജാണ് നമ്മൾ കൊടുത്തത്.
ഉം.
പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അദ്ദേഹത്തിൻ്റെ കുറേ ഫോട്ടോഗ്രാഫ്സ് കണ്ടിട്ടുണ്ട്. ആൾ എനിക്ക് തോന്നുന്നു ഷൂട്ടിൻ്റെ ഈ ഒഴിവ് സമയങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലും ഭയങ്കര ആരാധന അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ആളാണ്, മനസ്സിലായ?
ഉം. ഉം.
അപ്പോൾ പക്ഷെ അദ്ദേഹം ക്യാരക്ടറായപ്പോൾ പക്ഷെ ഞാനത് ശ്രദ്ധിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് എത്ര പെർഫെക്റ്റായിട്ട് ചെയ്തു എന്നുള്ള ആ വില്ലനിസം അതൊന്നും ആ ക്രൂവൽ ഇതൊന്നും കുറച്ച് പോലും ലൂസ് ആവാണ്ടാണ് അത്ര പെർഫെക്റ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ, പിന്നെ ഒരിക്കലുമില്ല.
അപ്പോൾ അത് ഹനീഫിൻ്റെ സപ്പോർട്ടും കൂടി, ഹനീഫ് മീൻസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇങ്ങനെ വേണം എന്നുള്ളത്, എന്തായാലും ഹനീഫ് പറയാതിരിക്കില്ല.
ഉറപ്പല്ലേ?
പിന്നെ ഇപ്പോൾ ഇവരൊക്കെ ആക്ട് ചെയ്ത് തുടങ്ങുമ്പോൾ അറിയാലോ, കുറച്ച് അവരുടെ ചില സാധനങ്ങളും മാനറിസങ്ങളും അവരുടെ ആക്ടിങ് ഇതുകളൊക്കെ വന്നിട്ട് അത്രയും പെർഫെക്റ്റ് ആയിട്ടുണ്ട് ശരിക്കും.
ആ, ആ ചെയ്തിട്ടുണ്ട്.